ഗൈസ്, കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ കൃഷിയുടെ അപ്ഡേഷനൊക്കെ. അപ്പോൾ ഇത് കണ്ട ആളുകളുണ്ട്, കാണാത്ത ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷത്തോടെയാണ് നമ്മുടെ വീഡിയോ ഇട്ടത്. പക്ഷേ അത് ഡിസംബർ മാസം ഒന്നാം തീയതി, ഇന്ന് ഡിസംബർ മാസം രണ്ടാം തീയതി, ഒന്നാം തീയതി ന്യൂനമർദ്ദവുമായി ബന്ധപ്പെട്ട് തകർത്ത് പെയ്ത മഴ, ആ മഴ നമുക്ക് സമ്മാനിക്കാൻ പോകുന്നത് വലിയ ദുഃഖമാണ് ഗൈസ്. കാരണം നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് കഷ്ടപ്പെട്ട് പരിപാലിച്ചുകൊണ്ട് നമ്മുടെ ചെടികളുണ്ട്. നമ്മുടെ വഴുതനയും വെണ്ടയും അതുപോലെ തക്കാളിയൊക്കെ നമ്മൾ വെച്ചേക്കുന്നത് നമ്മുടെ തോടിൻ്റെ സൈഡിലാണ്. നമ്മുടെ ഈ തോടെന്ന് പറയുന്നത് പമ്പാ നദിയുടെയും അത് മണിമലയുടെ ഒക്കെ ഒരു കൈവരിയാണ്. അപ്പോൾ ഇവിടെ ഈ മണിമലയിൽ വെള്ളം പൊങ്ങിയാലും പമ്പയിൽ വെള്ളം പൊങ്ങിയാലും നമ്മുടെ തോട്ടിൽ വെള്ളം വരും. ദൗർഭാഗ്യം എന്ന് പറയട്ടെ, നമുക്കിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാ ശനി ഞായർ പെയ്ത മഴയുടെ വെള്ളം ഇന്ന് രാവിലെ തിങ്കളാഴ്ച രാവിലെ ആയപ്പോഴത്തേക്ക് നമ്മുടെ തോട് കവിഞ്ഞിട്ടുണ്ട്. ശരിക്കും നമ്മുടെ കൃഷി, നമ്മുടെ വഴുതനയൊക്കെ വെച്ചേക്കുന്നത് നമുക്ക് ചാക്കിലാണ്, വേണമെങ്കിൽ മാറ്റി വെക്കാമെന്ന് പറയാം. പക്ഷേ നമ്മുടെ ഈ വെണ്ടത്തടങ്ങൾ നിൽക്കുന്നത് മണ്ണിലാണ്. നമ്മൾ വെറുതെ തോടിൻ്റെ സൈഡിൽ തടമൊരുക്കി നട്ടിരുന്നതാണ്. നോക്കി നമ്മുടെ വെണ്ടയൊക്കെ ശരിക്കും പൂവിട്ട് കായൊക്കെ ആയി വരുന്ന വെണ്ടകളാണ്. നമ്മുടെ ഇത്രയും പത്തിരുപതോളം വെണ്ടകളുണ്ട്. ഈ വെണ്ടകളിലെല്ലാം ഈ വെള്ളപ്പൊക്കം ബാധിക്കാനുള്ള സാധ്യതയുണ്ട് ഗൈസ്. നമുക്ക് ശരിക്കും വല്ലാത്തൊരു മാനസികാവസ്ഥയാണ് കേട്ടോ. കാര്യം ഒന്ന് രണ്ട് മാസമായിട്ട് നമ്മൾ അരി ഇട്ടത് മുതൽ നമ്മൾ നട്ടപ്പോൾ തൊട്ട് നമ്മൾ കെയർ ചെയ്തുകൊണ്ട് വന്ന് നമ്മുടെ വെണ്ടത്തടങ്ങളാണ്. നോക്കിയേ ഗൈസ്, ഇതിലെല്ലാം വെള്ളം കയറാൻ വേണ്ടി വെള്ളം തുളുമ്പി നിൽക്കുകയാണ്. ഏത് സമയത്തും വെള്ളം കയറാം. നല്ല വെള്ളം വരവാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് സമയത്തും നമ്മുടെ വെണ്ട കൃഷി മുഴുവൻ വെള്ളം കയറി പോകാം. വെണ്ടയിൽ വെള്ളം, വെണ്ടത്തടത്തിൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ വെണ്ടയുടെ വേര് ചീഞ്ഞു പോകും. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സങ്കടമാവും. കാര്യം നമ്മൾ അതുപോലെ കെയർ ചെയ്ത് കൊണ്ടുവന്നാണ് ഗൈസ്. എല്ലാ വെണ്ടയിലും പൂവും കായും ഒക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഗൈസ് പൂവും കായും എല്ലാ വെണ്ടയിലും ദേ പൂ വിരിഞ്ഞ് നിൽക്കുന്നു ഇന്ന്. അങ്ങനെ എല്ലാത്തിലും നമ്മൾ ഭയങ്കര സന്തോഷത്തോടെ ഇരുന്നാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ എടുത്തപ്പോൾ പറയുകയും ചെയ്തു, നമുക്ക് ഉടനെ വിളവെടുക്കാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയാണോ എന്നൊക്കെ പറയുകയും ചെയ്തു. പക്ഷേ ഇതാണ് നമ്മൾ ഈ ഭൂമിയിലെ ഒന്നും സ്ഥിരമല്ല എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. അപ്രതീക്ഷിതമായിട്ടൊരു മഴ വന്നു, കാറ്റ് വന്ന് നോക്കി നമ്മുടെ വെണ്ടത്തടങ്ങളിൽ വെള്ളം തുപ്പ തുപ്പ കയറി തുടങ്ങി ഗൈസ്. അതുപോലെ വെള്ളം ഈ വഴിയിലങ്ങ് ഇന്നലെ വെള്ളമേ ഉണ്ടായിരുന്നില്ല. ഇവിടൊക്കെ വെള്ളം കയറി. തോട്ടിലങ്ങ് താഴെ കിടന്നിരുന്ന വെള്ളമാണ് ഇവിടെയൊക്കെ കയറി നന്നായിട്ട് വെള്ളം ഒഴുകാനും തുടങ്ങി ഗൈസ്. ഒഴുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കണ്ടോ വെള്ളം ഒഴുകുന്നുണ്ടോ? നമ്മുടെ ഇവിടെ ഒരു മരം വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ആ മരത്തിൽ തട്ടി ഒഴുകുന്ന ഒഴുക്കാണ് ഈ കാണുന്നത്. അപ്പോൾ പാലൊക്കെ ഒഴുകി പോകുന്നുണ്ടോ? അതുപോലെ വെള്ളം ഭയങ്കര ഫാസ്റ്റായിട്ട് വന്നു. നമ്മളാകെപ്പാടെ ഹെൽപ്ലെസ് ആണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഈ തടങ്ങളിൽ നിൽക്കുന്ന വെണ്ടകളെ, ഈ മണ്ണിൽ നിൽക്കുന്ന വെണ്ടയെ നമുക്കിന്ന് ഇളക്കി മാറ്റാൻ പോലും കഴിയില്ല. ഭയങ്കര സങ്കടം ഗൈസ്. നമ്മുടെ ഈ വെണ്ട കൃഷി അപ്പാടെ നശിച്ചു പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഒരടിയും കൂടെ വെള്ളം പൊങ്ങിയാൽ വെണ്ടയുടെ തടങ്ങളിലെല്ലാം വെള്ളമാകും. ഇപ്പം തന്നെ പല തടങ്ങളിലും പല വെണ്ടയുടെ വേരുകളും വെള്ളത്തിൽ മുട്ടിയാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ആ തടങ്ങളിൽ നിറയെ വെള്ളം വന്നിട്ടുണ്ട്. ഇനി ഇത് അളിഞ്ഞു പോവോ ഇല്ലയോ, ഒരു ദിവസം കൊണ്ട് വെള്ളം ഇറങ്ങുമോ ഇല്ലയോ ഒന്നും അറിയില്ല. എന്തായാലും ഭയങ്കര സങ്കടം വരുന്നൊരു കാര്യമാണ്. അപ്പം അത് ഈ വെണ്ടയുടെ കൃഷി തുടങ്ങിയപ്പോൾ തൊട്ട് കാണുന്ന ആളുകളെ ഇതിൻ്റെ ഒരു അപ്ഡേഷൻ സങ്കടത്തോടു കൂടി അറിയിക്കുകയാണ് ഗൈസ്. അപ്പം എന്തായാലും thank you thank you for watching. Bye.